ഹായ് ഫ്രണ്ട്സ്, ഞാൻ UNAISvaliyora. അപ്പോൾ ഞാനിപ്പോൾ ഉള്ളത് കടലുണ്ടി പുഴയിലാട്ടാ. കടലുണ്ടി പുഴയിലെ വെളുത്തെടുത്ത് കടവിലാണ് ഞാൻ ഇപ്പോൾ ഉള്ളത്. ഇതുണ്ടില്ലേ, നാല് ദിവസം മഴ പെയ്താതെ നിന്നപ്പോഴേക്കും നമ്മളെ പുഴക്ക് സംഭവിച്ചതാണിത്. നമ്മളെ മഴക്കാലാണ്ട് തുടങ്ങിയപ്പോൾ ഇതാ ഇവിടെയായിരുന്നു വെള്ളം. ആ വെള്ളമാണ് നാല് ദിവസം മഴയാണ്ട് പെയ്യാതെ നിന്നപ്പോത്തിനെ ഇത് പതിനെട്ട് സ്റ്റെപ്പാണുള്ളത്. അതിലിപ്പോൾ പതിമൂന്ന് സ്റ്റെപ്പ് ഇത് കാണുന്നു. നാല് ദിവസം കൊണ്ട് അതുപോലെ വെള്ളം ഇവിടെ നിന്നുണ്ട് അടിച്ച് കയറി ആ റോട്ടുമ്മിലെത്തി. എന്നാൽ അതേപോലെ നാല് ദിവസം മഴ നിന്നപ്പോൾ തിരിച്ചിപ്പോൾ ദാ മണ കാണാൻ ആയിക്കൊണ്ടിരിക്കണു. ഇതണ്ടില്ലേ, ഇവിടൊക്കെ വെള്ളം കയറി ഇതാ കണ്ടില്ലേ, അവിടുത്തെ പുല്ലും ഇതൊക്കെ കേട് വന്നതേനു. ഇപ്പം ദാ പുഴയുടെ അടിയിലെത്തിയിട്ടുണ്ട്. അപ്പോൾ ഇത്രയേ ഉള്ളൂ പ്രകൃതിയുടെ ഓരോ വികൃതികൾ. ഒറ്റ അടിക്കാട്ടാ ഇത്രത്തോളം ഉണ്ടായിരുന്ന വെള്ളം ഓരോ ദിവസവും ഇതുപോലെ മൂന്നും നാലും സ്റ്റെപ്പാണ് ഇങ്ങനെ കുറഞ്ഞ് കുറഞ്ഞ് ഇങ്ങനെ പോകുന്നുണ്ട്. അതുപോലെ തന്നെ കലങ്ങി മറിഞ്ഞ് വന്ന വെള്ളം ഇപ്പോൾ ദാ നല്ല തെളിഞ്ഞേക്കണു. ഇപ്പോൾ മൺസൂണിൽ മീനുകളൊക്കെ പ്രജനനത്തിൻ്റെ കാലമായതുകൊണ്ട് മീനുകളൊക്കെ പാടത്തൊക്കെ കയറിയിരിക്കാന്ന് തോന്നുന്നു. പുഴയിലാണെങ്കിൽ മീനുകളെ ഒന്നും കാണാനില്ല. നമ്മളെ മഞ്ഞാമാട് പാലാണ് കാണുന്നത്. അപ്പോൾ ഇതാണ് ഇപ്പോൾ പുഴേൻ്റെ ഏറ്റവും ലേറ്റസ്റ്റ് കാഴ്ചകൾ കണ്ടില്ലേ. എന്നാൽ ശരി.